മഴക്കാലത്ത് മലിനജലവും മാലിന്യങ്ങളും ഒഴുകിയെത്തുന്നത് മൂലം ദുരിതക്കയത്തിലാകുകയാണ് നെല്ലിക്കുഴിയിലെ നായ്ക്കം കോളനിയിലെ സാധു കുടുംബങ്ങൾ. ഇവിടെയുള്ള അങ്കണവാടിക്കുള്ളിൽ പോലും മാലിന്യങ്ങൾ ഒഴുകിയെത്തുകയാണ്. വർഷങ്ങളായുള്ള ദുരിതത്തിന് പരിഹാരം ഉണ്ടാക്കാത്തതിലെ രോക്ഷത്തിലാണ് കോളനിക്കാർ. ചില സ്വകാര്യ വ്യക്തികളുടെ ചെയ്തികളാണ് വെള്ളക്കെട്ടിന് പ്രധാന കാരണമെന്നും ആക്ഷേപമുണ്ട്.
നെല്ലിക്കുഴി പഞ്ചായത്ത് 3-ാം വാർഡിലാണ് നായ്ക്കം കോളനി. വർഷങ്ങൾക്ക് മുമ്പ് സർക്കാർ തന്നെ പുനരധിവസിപ്പിച്ച കുടുംബങ്ങളാണ് കോളനിയിലുള്ളത്. 40-ലേറെ വീടുകൾ ഇവിടെയുണ്ട്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ഇവരുടെ ജീവിതം കടുത്ത ദുരിതത്തിലാണ്. പരിസരങ്ങളിലെങ്ങുമുള്ള മാലിന്യങ്ങൾ ഒഴുകിയെത്തുന്നത് ഈ കോളനിയിലേക്കാണ്. ആലുവ മൂന്നാർ റോഡിൽ നിന്ന് വരെയുള്ള വെള്ളവും മാലിന്യങ്ങളുമാണ് കോളനികളുടെ വീട്ടുമുറ്റങ്ങളിലും പരിസരങ്ങളിലും എത്തുന്നത്. നിത്യരോഗികളും വൃദ്ധരും കുട്ടികളുമെല്ലാമുള്ള കോളനിയാണിത്. ഒഴുകിയെത്തുന്ന മാലിന്യങ്ങൾ കോളനിക്കാരുടെ ആരോഗ്യത്തെയും ബാധിക്കുന്നുണ്ടെന്നാണ് കോളനിക്കാരുടെ ആശങ്ക.
അപ്പൊ കോളനിക്ക് വേണ്ടി ചെയ്ത റോഡ് ഇപ്പൊ ഞങ്ങൾക്ക് ഇതിലൊരു വണ്ടിയോ രോഗം വന്നാൽ ഞങ്ങൾക്കൊരു വണ്ടി വിളിച്ച് ഇതിൽ കൊണ്ടുവരാനൊന്നും അവകാശമില്ലാത്തായി. ഈ മാതിരി ഇവിടെ കാണിച്ചിട്ടായിരുന്നു. രോഗികൾക്ക് വരെ ക്യാൻസർ രോഗി, ക്ഷയരോഗി, അപ്പൊ അവിടെ വെള്ളം വന്ന സകല വെള്ളങ്ങളും അവിടെ വന്ന ഞങ്ങളുടെ വീടിന്റെ മുമ്പില് ഓളം വെട്ടി ഒരു വഞ്ചി കൊണ്ടടക്കാൻ പാകത്തിനാ അവിടെ വെള്ളം കിടക്കണം. അത് വന്ന് കണ്ടിട്ട് പോന്നാണല്ലോ. അപ്പൊ അതുകൊണ്ട് ആ വെള്ളം ഈ ലോകത്തുനിന്ന് എല്ലാം വരുന്ന വെള്ളമാണ് അങ്ങോട്ട് വരുന്നത്. ആ വെള്ളം എങ്ങനെയും മാറ്റി വിടാനുള്ള ശ്രമം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം.
കോളനിയിൽ ഒരു അങ്കണവാടിയും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെയും മാലിന്യങ്ങളുടെ കൂമ്പാരമാണ് ഒഴുകിയെത്തുന്നത്. പരിസരത്ത് വിവിധതരം മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അങ്കണവാടിയുടെ ഉള്ളിലും മലിനജലം കയറി. കുഞ്ഞുങ്ങൾ മലിനമായ പരിസരത്ത് പകൽ കഴിഞ്ഞുകൂടേണ്ടി വന്നു. ശുചിത്വ മിഷന്റെ അവാർഡ് നേടിയ അങ്കണവാടിക്കാണ് ഈ ദുർഗതിയെന്ന് ഓർക്കണം.
മഴ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അവിടെ നിന്ന് വരുന്ന വെള്ളം മുഴുവനും വന്ന് ഈ ചെറിയൊരു ഓടയുടെ ഉള്ളിൽ കൂടെയാണ് അങ്ങോട്ടേക്ക് പോകാനുള്ളൂ. അപ്പൊ അത് പോയി കഴിയുമ്പോൾ ഞങ്ങളുടെ അങ്ങേ അറ്റത്ത് ചെന്നിട്ട് അവിടെ ഓടയ്ക്ക് ചെറിയ ഹോളുള്ളൂ. അത് അവിടെ നിന്ന് തിങ്ങി അംഗൻവാടിയുടെ പുറവശത്തേക്കാണ് ഉള്ള വെള്ളം മുഴുവനായിട്ട് കയറുന്നത്. വെള്ളം തിങ്ങി അതിന്റെ പുറവശത്ത് മുഴുവൻ ഇന്നലത്തെ മഴയിൽ മുഴുവനും ചെളിയായിട്ട് അടിഞ്ഞുകൂടി കിടക്കുവാണ്. ഇവിടെ 10-34 പിള്ളേർ പഠിക്കുന്ന സെന്ററാണ്. അപ്പൊ ഇങ്ങനെ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു.
കോളനിക്ക് സമീപത്തുള്ള ചിലരുടെ പ്രവൃത്തിയാണ് കോളനിയിലെ വെള്ളക്കെട്ടിന് കാരണമെന്നാണ് ആരോപണം. കോളനിക്കുള്ളിലൂടെയുള്ള ഇടുങ്ങിയ ഓടയും പ്രശ്നമാണ്. ഒഴുകിയെത്തുന്ന വെള്ളം മുഴുവനായും ഒഴുകിപ്പോകാവുന്ന വിസ്തൃതി തോടിനില്ല. മണ്ണും മാലിന്യങ്ങളും അടിഞ്ഞ് ഓടയുടെ വലിപ്പം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. മെയിൻ റോഡിൽ നിന്നുള്ള വെള്ളം കോളനിയിലേക്ക് ഒഴുകിയെത്തുന്നത് തടയണമെന്നാണ് കോളനിക്കാരുടെ പ്രധാന ആവശ്യം. ഇതിനായി സ്വീകരിക്കുന്ന നടപടികളെ മറ്റു ചിലർ തടസ്സപ്പെടുത്തുകയാണെന്നും ആരോപണമുണ്ട്. പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം വേണമെന്ന ഉറച്ച നിലപാടിലാണ് കോളനിക്കാർ.
ഇത് ഈ മുകളിൽ നിന്നും അതിലെല്ലാം വന്ന വെള്ളം അതിലൂടെ കടന്നു പോകുന്നത്. ഈ വെള്ളം കൂടെ കൂടി അങ്ങോട്ട് കടത്തി വിടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകാതെ ഞങ്ങൾക്ക് ഇത് അനുകൂലമായൊരു റോഡ് ഉണ്ടാക്കി തരണം. അതാണ് ഞങ്ങളെ ഇത്.
KCV news, Nellikuzhi.